PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയൊരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 12/10/2025 നടന്ന സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലെ accountancy ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. First question, fund flow refers to changes in. Fund flow refers to changes in. Options: working capital, authorised capital, reverse capital, block capital. Fund flow എന്ന് പറയുന്നത് ഏത് ക്യാപിറ്റലിൽ ഉണ്ടാകുന്ന മാറ്റമാണ്? ഇതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, വർക്കിംഗ് ക്യാപിറ്റൽ. വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് ഫണ്ട് ഫ്ലോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Current asset minus current liabilities എന്താണെന്ന് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. ഉത്തരം നെറ്റ് വർക്കിംഗ് ക്യാപിറ്റലാണ്. Current asset minus current liabilities is equal to net working capital. അടുത്ത ചോദ്യം, the falsification of accounts of an organisation without any misappropriation of cash or goods is known as. The falsification of accounts of an organisation without any misappropriation of cash or goods is known as. Options: camouflaging of accounts, confiscation of accounts, manipulation of accounts, ratification of accounts. ഉത്തരം ഓപ്ഷൻ സി ആണ്, മാനിപ്പുലേഷൻ ഓഫ് അക്കൗണ്ട്സ്. ഒരു സ്ഥാപനത്തിലെ പണമോ സാധനങ്ങളോ ദുരുപയോഗം ചെയ്യാതെ അക്കൗണ്ടുകളിൽ കള്ളത്തരം കാണിക്കുന്നതിനെ മാനിപ്പുലേഷൻ ഓഫ് അക്കൗണ്ട്സ് എന്നാണ് പറയുന്നത്. According to dash concept, the business will continue for a fairly long time to come. According to dash concept, the business will continue for a fairly long time to come. Options: business entity concept, going concern concept, realisation concept, dual aspect concept.
ഒരു ബിസിനസ് സംരംഭം ഭാവിയിൽ നീണ്ട കാലത്തേക്ക് തുടരും എന്നുള്ള ആശയം കാണിക്കുന്നത് ഏതുതരം കോൺസെപ്റ്റാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, going concern concept. Business entity concept നമുക്കറിയാം, ഓണറും ബിസിനസ്സും സെപ്പറേറ്റ് ആണ്. ബിസിനസ്സിൻ്റെ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ഉണ്ട് എന്ന് പറയുന്നതാണ് business entity concept. Dual aspect concept നമുക്കറിയാം, ഒരു ഡെബിറ്റ് ആസ്പെക്റ്റിന് ഒരു ക്രെഡിറ്റ് ആസ്പെക്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നതാണ് dual aspect concept. Which account is credited when the cash discount allowed to a debtor? Which account is credited when the cash discount allowed to a debtor? Options: debtor account, discount account, bad debt account, sales returns account. ഒരു ഡെറ്റർക്ക് ക്യാഷ് ഡിസ്കൗണ്ട് അനുവദിക്കുമ്പോൾ ഏത് അക്കൗണ്ടാണ് ക്രെഡിറ്റ് ചെയ്യുന്നത് എന്നതാണ് ചോദ്യം.
ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡെറ്റർ അക്കൗണ്ട്. ക്രെഡിറ്റർ ഡെറ്റർക്ക് ക്യാഷ് ഡിസ്കൗണ്ട് അനുവദിക്കുമ്പം എൻട്രി വരുന്നത് cash account debtor, discount account debtor to debtor account. Debtor അക്കൗണ്ടിനെയാണ് credit ചെയ്യുന്നത്. ഡിസ്കൗണ്ട് അക്കൗണ്ടിന് ഡെബിറ്റ് ബാലൻസ് ആണ്, ഡെബിറ്റ് ചെയ്യുന്നു. ക്യാഷ് അക്കൗണ്ടിനെയും ഡെബിറ്റ് ചെയ്യുന്നു. Name the process when a transaction is entered in the books of account. Name the process when a transaction is entered in the books of account. Options: posting, balancing, journalising, auditing. Business ഇടപാട് അക്കൗണ്ട് ബുക്കിലേക്ക് രേഖപ്പെടുത്തുന്ന പ്രവർത്തനത്തിൻ്റെ ആ ഒരു പ്രോസസ്സിൻ്റെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, journalising. Business transactions date wise ജേണലിലേക്ക് enter ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് ജേണലൈസിങ് എന്ന് പറയുന്നത്. ജേണലിൽ നിന്ന് ട്രാൻസാക്ഷൻസ് ലെഡ്ജറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ പോസ്റ്റിംഗ് എന്ന് പറയുന്നു. പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ബാലൻസ് ചെയ്യുന്നതിനെയാണ് ബാലൻസിങ് എന്ന് പറയുന്നത്. ബുക്ക് കീപ്പിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ഓഡിറ്റർ വെരിഫിക്കേഷൻ നടത്തുന്നതിനെയാണ് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: Name the process when a transaction is entered in the books of account is. ഉത്തരം journalising.
Sales return book is a sales return book is a options: journal book, main book, day book, subsidiary book. Sales return book എന്തുതരം ബുക്കാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സബ്സിഡറി ബുക്ക്. എട്ട് തരത്തിലുള്ള സബ്സിഡറി ബുക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. Cash book, purchase book, purchase return book, sales book, sales return book, bills receivable book, bills payable book and journal proper. ഇതെല്ലാം സബ്സിഡറി ബുക്കുകളാണ്. അപ്പോൾ സെയിൽസ് റിട്ടേൺ ബുക്ക് എന്ന് പറയുന്നത് ഒരു സബ്സിഡറി ബുക്കാണ്. Outstanding salaries are shown as outstanding salaries are shown as options: an expense, an asset, a liability, an income. Outstanding salaries, അതായത് കുടിശ്ശികയായിട്ടുള്ള ശമ്പളം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, എ ലയബിലിറ്റി. ഔട്ട്സ്റ്റാൻഡിങ് സാലറീസ് എന്ന് പറഞ്ഞാൽ സാലറി ഡ്യൂ ആയിട്ടുണ്ട്, അതായത് കൊടുക്കാറായിട്ടുണ്ട്, പക്ഷേ കൊടുത്തിട്ടില്ല. അതെന്താണ്? അത് ബിസിനസ്സിൻ്റെ ലയബിലിറ്റിയാണ്, കൊടുക്കാനുള്ളതാണ്. The commission is due but not received is termed as. The commission is due but not received is termed as. Options: outstanding expense, accrued income, prepaid expense, unearned income. Commission due ആണ്, കുടിശ്ശികയായിട്ടുണ്ട്, അത് ലഭിച്ചിട്ടില്ല, അത് കിട്ടാനുള്ളതാണ്. ഇതെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അക്രൂഡ് ഇൻകം. ഇൻകം ഡ്യൂ ആയിട്ടുണ്ട് ബട്ട് not received.
അടുത്തത്, what is the method of depreciation where depreciation is charged evenly every year throughout the life span of the asset? What is the method of depreciation where depreciation is charged evenly every year throughout the life span of the asset? Option: fixed instalment method, depletion method, diminishing balance method, annuity method. ഒരു അസറ്റിൻ്റെ ഡിപ്രീസിയേഷൻ അതിൻ്റെ ലൈഫ് സ്പാൻ മുഴുവനും തുല്യമായി രേഖപ്പെടുത്തുന്നത് ഏത് തരം മെത്തേഡ് ആണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, fixed instalment method. Fixed amount ആണ് എല്ലാ വർഷവും ഡിപ്രീസിയേഷനായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ മെത്തേഡിനെ ഫിക്സഡ് ഇൻസ്റ്റാൾമെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നു. ഈ മെത്തേഡിൽ ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒറിജിനൽ കോസ്റ്റിൻ്റെ ബേസിസിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒറിജിനൽ കോസ്റ്റ് മെത്തേഡ് എന്നും പറയാറുണ്ട്. Dividend paid to shareholders are, dividend paid to shareholders are options: a charge against profit, an appropriation of profit, a liability, an asset. ഉത്തരം ഓപ്ഷൻ ബി ആണ്, an appropriation of profit. Dividend share ഹോൾഡേഴ്സിന് നൽകുന്നത് ഏതിൽ നിന്നാണ് എന്നാണ് ചോദ്യം. ഉത്തരം ആൻ അപ്രോപ്രിയേഷൻ ഓഫ് പ്രോഫിറ്റ്. അത് പ്രോഫിറ്റിൻ്റെ അപ്രോപ്രിയേഷനാണ് അല്ലെങ്കിൽ വീതം വയ്ക്കലാണ്. Expense incurred for sales of a firm is, expense incurred for sales of a firm is options: works overhead, administrative overhead, selling and distribution overhead, material overhead. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ്. ഒരു സ്ഥാപനത്തിൽ വിൽപ്പന നടത്തുന്നതിനുണ്ടാകുന്ന ചെലവ് എന്താണ്? അത് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡാണ്. ഓവർഹെഡിനെ നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്: works overhead, administrative overhead, selling and distribution overhead. ഇതിൽ സെയിൽസുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡാണ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, എന്നാലും പെട്ടെന്ന് പറഞ്ഞു പോകാം. The amount of contribution in break even sales equals to, the amount of contribution in break even sales equals to options: total cost, fixed cost and profit, fixed cost, profit. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫിക്സഡ് കോസ്റ്റ്. ബ്രേക്ക് ഈവൻ സെയിൽസിൽ കോൺട്രിബ്യൂഷൻ ഫിക്സഡ് കോസ്റ്റിന് ഈക്വൽ ആയിരിക്കും. കോൺട്രിബ്യൂഷൻ കിട്ടുന്നത് സെയിൽസിൽ നിന്ന് വേരിയബിൾ കോസ്റ്റ് കുറയ്ക്കുമ്പോഴാണ്. അപ്പോൾ ബ്രേക്ക് ഈവൻ സെയിൽസിൽ ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത് സെയിൽസിൽ നിന്ന് വേരിയബിൾ കോസ്റ്റ് കുറച്ചതിന് തുല്യമാണ്.
EOQ stands for options: elementary operating quality, emergency ordering quantity, economic ordering quantity, essential ordering quantity. ഉത്തരം ഓപ്ഷൻ സി ആണ്, economic ordering quantity. EOQ എന്ന് വെച്ചാൽ economic ordering quantity. Economic ordering quantity കണ്ടുപിടിക്കുന്നതിനുള്ള ഫോർമുലയാണ് root of 2 CO divided by I. Actual quantity used into standard price minus actual price is equal to actual quantity used into standard price minus actual price is equal to options: material price variance, material usage variance, material cost variance, material mix variance. ഉത്തരം ഓപ്ഷൻ എ ആണ്, മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ്. പ്രൈസുകൾ തമ്മിലുള്ള വേരിയൻസ്, അതാണ് മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൈസുകൾ തമ്മിലുള്ള വേരിയൻസ് കണ്ടുപിടിച്ചിട്ട് അതിനെ ആക്ച്വൽ ക്വാണ്ടിറ്റി കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് material price variance. A budget prepared by incorporating all functional budget in a capsule form is. A budget prepared by incorporating all functional budgets in a capsule form is option A, operating budget, option B, flexible budget, option C, fixed budget, option D, master budget. എല്ലാ ഫങ്ഷണൽ ബജറ്റുകളും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ബജറ്റിനെ എന്താണ് പറയുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മാസ്റ്റർ ബജറ്റ്. അടുത്ത ചോദ്യം, which concept deals with the fact that a rupee received today has a higher value than a rupee received later? Which concept deals with the fact that a rupee received today has a higher value than a rupee received later? Options: time value of money, real value of money, present value of money, future value of money. ഇന്ന് ലഭിക്കുന്ന ഒരു രൂപയ്ക്ക് ഭാവിയിൽ ലഭിക്കുന്ന ഒരു രൂപയേക്കാൾ ഉയർന്ന വിലയുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന ആശയം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ടൈം വാല്യൂ ഓഫ് മണി. അടുത്തത്, net purchase plus opening stock minus closing stock is equal to. Net purchase plus opening stock minus closing stock is equal to options: cost of sales, cost of goods sold, total sales, net sales. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ കൂടെ നെറ്റ് പർച്ചേസ് കൂട്ടി ക്ലോസിംഗ് സ്റ്റോക്ക് കുറയ്ക്കുമ്പോൾ കിട്ടുന്നതിന് എന്താണ് പറയുന്നത്? Cost of goods sold. Stock velocity is expressed in the terms of. Stock velocity is expressed in the terms of options: quantity of stock, cost price of stock, time period, amount of goods sold. Stock velocity എന്തിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ടൈം പീരീഡ്. സ്റ്റോക്ക് വെലോസിറ്റിനെയാണ് സ്റ്റോക്ക് ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത്. സ്റ്റോക്ക് ടേൺ ഓവർ റേഷ്യോ കാണുന്നതിനുള്ള ഫോർമുല എന്ന് പറയുന്നത് cost of goods sold divided by average inventory at cost. ഇത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. Stock turnover ratio is equal to cost of goods sold divided by average inventory at cost. ഇത് എക്സ്പ്രസ് ചെയ്യുന്നത് ടൈം പീരീഡിലാണ്. 12/10/2025 നടന്ന സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നെടുത്തിട്ടുള്ള accountancy ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.